ഹായ് ഫ്രണ്ട്സ്, ഇന്നലത്തെ മഴ തീർന്നിട്ടില്ലെന്ന് തോന്നുന്നു. രാവിലെ തന്നെ കാർമേഘമൊക്കെ മൂടിക്കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. വണ്ടി ഇന്നലെ വെള്ളത്തിലൂടെയൊക്കെ ഓടിയതുകൊണ്ട് രാവിലെ സ്റ്റാർട്ടാവുമെന്നുള്ള ചെറിയൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. വലിയ പ്രശ്നമൊന്നുമില്ലാതെ തന്നെ വണ്ടി സ്റ്റാർട്ടായി നമ്മൾ ഓഫീസിലേക്കായിട്ട് ഇറങ്ങി. ആകാശം അപ്പോഴും നല്ല രീതിക്ക് മൂടിക്കെട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ വൈകിട്ട് ഇനിയും വെള്ളം കയറുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പേടിക്കാനുള്ള ഒന്നാമത്തെ കാരണം നമ്മുടെ ഓഫീസ് നിൽക്കുന്നത് ഒരു കടലിന്റെ തൊട്ടടുത്താണ്. ഈ ഭാഗത്ത് വെള്ളം കയറിയാൽ നമുക്ക് ഇവിടുന്ന് വീട്ടിലെത്താൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഓഫീസിൽ കയറി പുറത്തുനിന്നുള്ള ലൈറ്റൊന്നും ഇല്ലാത്ത കാരണം ഞാൻ അകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. ഉച്ചയായപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വണ്ടി നിർത്തിയിട്ട സ്ഥലമൊക്കെ ഓക്കെ ആണോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഓഫീസ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും വീട്ടിൽ കയറാതെ ഒരു ചായയൊക്കെ എടുത്ത് നേനുവിനെയും കൂട്ടിയിട്ട് നേരെ ധനാമാളിലെത്തി. ഇവിടെ കുറച്ച് ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി നടന്നപ്പോൾ നല്ല പ്രീമിയം പാക്കിലുള്ള ചിപ്സും മിച്ചറും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളതെന്തായാലും എടുത്തിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് പറയാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീഡിയോസൊക്കെ കാണാറുള്ള ഒരു ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഒരു ഇത്താനെയും കൂടെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ മക്കളും ഉണ്ടായിരുന്നു. മാഷാ ഈ രണ്ട് പിള്ളേരെയും കാണാൻ ടിൻസിനെ പോലെ തന്നെയല്ലേ. പക്ഷേ ധനാമാളിന്റെ പുറത്തിറങ്ങുന്ന സമയത്താണ് ശരിക്കും ടിൻസിനെ കണ്ടത്. ധനാമാളിൽ എപ്പോൾ വന്നാലും നേനുവിന് ഇവിടുന്ന് ഒരു ഐസ്ക്രീമോ ജ്യൂസോ എന്തെങ്കിലും. അപ്പോൾ നേനുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. സോ നേനു ഹാപ്പി.